തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിൽ അപകടം വിതയ്ക്കുന്ന 100-ലധികം മരങ്ങളാണുള്ളത്. കൂടുതലും തെന്മല കുളത്തൂപ്പുഴ പാതയിൽ നെടുവന്നൂർ കടവ് മുതൽ തെന്മല വരെയുള്ള ഭാഗത്താണ്. അപകടാവസ്ഥയിൽ പാതയിലേക്ക് ചാഞ്ഞും മൂട് ദ്രവിച്ചു നിൽക്കുന്നത് നിരവധി മരങ്ങളാണ്. മരം പാതയിലേക്ക് വീണ നിരവധി അപകടങ്ങളാണ് ഈ പാതയിൽ ഉണ്ടായിട്ടുള്ളത്. വൻ അപകടങ്ങൾ തലനാരിഴയ്ക്ക് ഒഴിവാകുകയും ചെയ്തിട്ടുണ്ട്. ഓഖി ആഞ്ഞടിച്ച വേളയിൽ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം വീണ് പ്രദേശവാസിയായ യുവാവ് മരിച്ചിരുന്നു. നിരവധി യാത്രക്കാരുമായി എത്തിയ KSRTC ബസും കാറും അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. മരച്ചില്ലകളും മരങ്ങളും വീണ വൈദ്യുതി വകുപ്പിനും ഉണ്ടായിട്ടുള്ളത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ്. വലിയ മരങ്ങൾ വീണാൽ കടയ്ക്കൽ നിന്നോ പുനലൂരിൽ നിന്നോ ഫയർഫോഴ്സ് സംഘം എത്തി വേണം മരം മുറിച്ചു നീക്കാൻ. അതുവരെ പാതയിലൂടെയുള്ള ഗതാഗതം സ്തംഭിക്കുന്നതും സ്ഥിരം കാഴ്ചയാണ്. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പാഞ്ഞെത്തുന്ന അധികാരികൾ ഉടൻ മരം മുറിച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ച് മടങ്ങുന്നതല്ലാതെ കാര്യമായ നടപടി ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഈ പാതയിലൂടെ യാത്ര ചെയ്യുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. പലതവണയായി മുറിച്ചതും വീണതുമായ മരങ്ങൾ പോലും പാതയോരത്ത് ഇപ്പോഴും അപകടമുണ്ടാകും വിധം കിടപ്പുണ്ട്. KSRTC bus ഉൾപ്പെടെ നിത്യവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാതകളിലൊന്നാണ് തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാത. അപകടാവസ്ഥയിലുള്ള മരങ്ങളും മരച്ചില്ലകളും മുറിച്ചു നീക്കി പാതയിലൂടെ അപകടരഹിതവും സുരക്ഷിതവുമായ യാത്ര ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
അപ്പോൾ ഈ പ്രധാനമായിട്ടും ഇവിടെ നിന്ന് നമ്മുടെ ഈ നെടുവന്നൂർ കടവ് മുതൽ ഏകദേശം തെന്മല ഡാം വരെയുള്ള ഏകദേശം 2.5 കിലോമീറ്ററോളം ദൂരത്തിൽ ഈ വൻ മരങ്ങൾ ഉണങ്ങി ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അന്തർ സംസ്ഥാന പാതയായതിനാൽ ഈ വഴികളിലൂടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി കടന്നു വരുന്നത്. ഈ വാഹനത്തിലെ ജീവനക്കാർക്കോ ഇതിൽ യാത്ര ചെയ്യുന്നവർക്കോ ഈ ഭാഗത്ത് ഒരു അപകടമുള്ളതായിട്ട് അറിയാൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല. കാരണം പുറത്തുനിന്ന് വരുന്നവരാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ മരങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട് ഒരു അപകടം ഒഴിവാക്കണം. ഈ അപകടത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ പ്രദേശവാസിയായ ഒരാൾ തന്നെ, വിഷ്ണു എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ടിട്ട് ഏകദേശം 5 വർഷമായിട്ടേ ഉള്ളൂ. നിരവധി തവണ ഈ അന്തർ സംസ്ഥാന പാതയിൽ മരങ്ങൾ വീണ് നിരവധി തവണ ഞങ്ങൾ നാട്ടുകാർ തന്നെ പലപ്പോഴും മുറിച്ചു മാറ്റാറുണ്ട്. പിന്നെ അധികൃതരെത്തി അധികൃതരെ സഹായിക്കാൻ വേണ്ടി എപ്പോഴും നാട്ടുകാർ വരാറുണ്ട്. ഈ പല മഴ കാറ്റ് സമയങ്ങളിൽ ദിനം പ്രതി ഈ റോഡ് ബ്ലോക്ക് ആവുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മരങ്ങൾ മുറിച്ച് മാറ്റിക്കൊണ്ട് ഒരു അപകടം ഒഴിവാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
കാറ്റും മഴയും എത്തുന്നതോടെ ഇതുവഴിയുള്ള യാത്ര ഭീതിജനകമാണ്. ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ അധികൃതരുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്. ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.